നമുക്ക് ഇത് ഒരു വ്യക്തിനെ മാത്രമാണോ അതോ മെറ്റീരിയൽസിനെ നമുക്ക് വശീകരിക്കാൻ പറ്റില്ലേ?
ഏത് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ പണത്തിനെ വശീകരിക്കാൻ പറ്റും.
അതായത് ലൈക്ക് പണം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു വാഹനം വേണം, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതൊക്കെ വശീകരിക്കാം. അതിന് ഇപ്പം നമ്മൾ ഇതിനകത്ത് തന്നെ തന്ത്രശാസ്ത്രത്തിലൊക്കെ സമ്പത്കരി, ഇപ്പം ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കുകയാണെങ്കിൽ സമ്പത്കരി എന്ന് പറഞ്ഞിട്ടൊരു പേര് കേട്ട് കാണും അല്ലേ?
ഉം, ഉം. ഉവ്വ് ഉവ്വ്. ആ. ഉം. അതെ.
അപ്പോൾ അതിനകത്ത് ഈ സമ്പത്കരി എന്ന് പറയുന്നത് സമ്പത്തിനെ ഉണ്ടാക്കാൻ വേണ്ടി, സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള ദേവതയാണ്.
ഉം, ഉം.
അതുപോലെ ഇപ്പം എല്ലായിടത്തും നമുക്കിപ്പം വളരെ പ്രബലമായിട്ട് കിടക്കുന്നൊരു സംഭവമാണ് സ്വർണ്ണാകർഷണ ഭൈരവൻ, കേട്ടിട്ടില്ലേ?
ആ, അതെ അതെ.
അപ്പോൾ എല്ലാവരും അത് സ്വർണം എന്ന് പറയുന്നത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ, അപ്പോൾ ഈ നമുക്ക് മെറ്റീരിയൽസിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും, പൈസ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും, സ്ഥലത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ഒരുപാട് ഭൂസ്വത്ത് ഉണ്ടാകാൻ വേണ്ടി.
ഉം, ഉം.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞ വശ്യമെന്ന് പറയുന്ന കേവലം ഒരു വ്യക്തിയെ ആകർഷിപ്പിക്കൽ മാത്രമല്ല.
ഉം, ഉം.
ഈ വശ്യത്തിൽ വരുന്നതാണ് നമ്മുടെ ഈ ഇപ്പം ബിസിനസ് നേടുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ പൈസ വേണം, അവർക്ക് മറ്റുള്ള ആൾക്കാർ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവണം, അപ്പം അവർക്ക് ഒപ്പണൻസായിട്ട് ശത്രുക്കളുണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് ഇഷ്ടം തോന്നണം.
ഉം. അതെ അതെ. ഉം. ഉം.
ഇതെല്ലാം നമുക്ക് വശ്യത്തിൽ ചെയ്യാൻ പറ്റും.
ഉം, ഉം,
അതായത് ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ പണം, അതുപോലെ വാഹനം.
ഉം.
അതിന് ഈ വാഹനം എന്നൊക്കെ പറയുമ്പം പ്രാചീന കാലഘട്ടത്തിൽ നമ്മൾ വാഹനമായിട്ട് ഉപയോഗിച്ചത് ഗജം, അശ്വം, ഇങ്ങനത്തെ രഥം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
അതെ. ഉം, ഉം.
അപ്പം ആ രീതിക്കായിരിക്കും മന്ത്രത്തിൻ്റെ ഒരു സിസ്റ്റം.
അതെ. ഉം.
പക്ഷേ ഇപ്പോഴത്തെ കാലയളവിൽ ഇപ്പം നമുക്ക് ആനയും കുതിരയൊന്നും അല്ലല്ലോ, ബെൻസും BMW ഒക്കെയാണ്.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് വാഹനങ്ങളെ അട്രാക്റ്റ് ചെയ്യാനും നമുക്ക് സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യാനും സമൃദ്ധി അട്രാക്റ്റ് ചെയ്യാനും ഒക്കെ പറ്റും.
അതെ. ഉം, ഉം. അപ്പോൾ ഇതിനകത്ത് ഷഡ്കർമ്മങ്ങളിൽ ബാക്കിയുള്ള കർമ്മങ്ങൾ, അതായത് ഇപ്പൊ പറഞ്ഞല്ലോ, ആവാഹനം, ഉച്ചാടനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ?
ഉച്ചാടനം. ഉച്ചാടനം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിനെ, പൊതുവേ ആൾക്കാർ ഉച്ചാടനം എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മൾ ഏക പ്രേതത്തിനെ ഉച്ചാടനം ചെയ്ത് വിടുക, അങ്ങനെയാണ്.
ഉം. അതെ അതെ.
ഉച്ചാടനം എന്ന് പറയുന്നത് നമുക്കുണ്ടാവുന്ന ഒരു നെഗറ്റീവ്, എന്താ പറയുക, ഇപ്പം നെഗറ്റീവ് എന്നുള്ള വാക്ക് നമ്മൾ പ്രയോഗിക്കുന്നത് ശരിയല്ല. കാരണം പോസിറ്റീവ് എനർജിക്ക് മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം. ഉം, ഉം.
ഒരു ബാറ്ററിക്ക് പോസിറ്റീവ് എനർജി മാത്രം വെച്ചാൽ ബൾബ് കത്തില്ല, നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെങ്കിലേ വർക്ക് ചെയ്യുള്ളൂ.
അതെ, നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെങ്കിൽ. അതെ.
അപ്പോൾ നെഗറ്റീവ് മോശമൊന്നുമല്ല.
ഉം.
അപ്പോൾ അതായത് നമുക്ക് എന്താ പറയുക, ഒരു നമുക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ട് അങ്ങനെ പറയാം.
ഉം, ഉം.
ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എന്നും അസുഖമാണെന്ന് വിചാരിക്കും. നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടും അസുഖം മാറുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും ദാരിദ്ര്യം മാറുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ പൊതുവെ.
ഉം. അതെ.
അതായത് നമ്മൾ പ്രയത്നിക്കാതെയല്ല. ഇപ്പം എല്ലാവർക്കും അസുഖം ഉണ്ടാവും. ഇപ്പം എനിക്കും അസുഖം വരും, ദൈവത്തിനും അസുഖം വരും, നമുക്കെല്ലാവർക്കും അസുഖങ്ങൾ വരും.
ഉം.
പക്ഷേ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴല്ലേ അതിനൊരു പ്രശ്നമായിട്ട് കാണേണ്ടത്.
അതെ.
ഇപ്പം സന്തോഷം മാത്രമായിട്ട് ഒരാൾ പോകാന്ന് പറഞ്ഞാൽ അയാൾക്ക് സന്തോഷം എന്താണെന്ന് പോലും അറിയാൻ പറ്റില്ല.
ഉം.
ഇടയ്ക്കൊരു ദുഃഖം വന്നാലല്ലേ മറ്റേ സംഭവം എന്താണെന്ന് അറിയുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ സന്തോഷം മാത്രമായിട്ട് നമുക്ക് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഒരു ജീവജാലങ്ങൾക്കും സാധ്യമായിട്ടുള്ള കാര്യമല്ലല്ലോ.
ഉം, ഉം.
പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അതിനെ നമ്മളൊരു പ്രശ്നമായിട്ട് എടുക്കേണ്ടത്.
ഉം.
ഒരസുഖം വരുമ്പോഴേക്കും ഉടനെ പോയിട്ട് നമ്മൾ ഉച്ചാടനം ചെയ്യുകയോ മറ്റ് കാര്യങ്ങൾ ചെയ്യുകയോ എന്നുള്ളതല്ല. ഇപ്പം ഇതിനകത്ത് തന്നെ നമ്മൾ അഷ്ടകർമ്മങ്ങളായിട്ട് ചെയ്യുമ്പം ശാന്തി, ശാന്തം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രയോഗം കൂടിയുണ്ട്.
ഉം, ഉം.
ഈ ശാന്തി പ്രയോഗങ്ങളിലാണ് നമ്മൾ ഈ അസുഖങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ക്രിയകൾ ചെയ്യുന്നത് അഷ്ടകർമ്മമാകുമ്പോൾ.
ഉം, ഉം.
അപ്പോൾ ഇതിനെ എട്ടെണ്ണാക്കി എടുക്കാം.
ഓ.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഷഡ്കർമ്മത്തിനെ നമ്മൾ എട്ടെണ്ണമാക്കി എടുക്കുന്ന ഒരു മെത്തേഡിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ഉം. അതെ, അതെ. ഉം.
അപ്പോൾ ഈ ശാന്തി പ്രയോഗങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മാരകമായ അസുഖങ്ങൾ, ഇപ്പം മൃതസഞ്ജീവിനി മന്ത്രം കൊണ്ട് നമ്മൾ അഹോരാത്രം ഹോമം ചെയ്യുന്നൊരു മെത്തേഡുണ്ട്.
ഉം, ഉം. ഉം, ഉം.
24 മണിക്കൂർ ഫുൾ ടൈം ഹോമം ചെയ്യുക, രോഗങ്ങളിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന പ്രോസസ്സുണ്ട്.
അതായത് രോഗങ്ങളിൽ നിന്ന് മുക്തി കിട്ടാനായിട്ട്. ഉം. ഉം.
അതിനെയൊക്കെ ശാന്തി പ്രയോഗങ്ങൾ പറയും. ഇതേ ശാന്തി പ്രയോഗങ്ങൾ തന്നെ നമുക്ക് അസുഖങ്ങളല്ലാതെ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിട്ട് കിടക്കുന്നൊരു കാര്യങ്ങളാണ്.
കണക്റ്റഡ് ആണ്. ഉം.
പിന്നെ ഈ വിദ്വേഷണം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ വിദ്വേഷണത്തിലല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ. ഉം.
അപ്പോൾ വിദ്വേഷണം എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കുണ്ടാവുന്ന ദുരിതങ്ങളെ നമ്മളിൽ നിന്ന് ഓടിച്ചു വിടുക, അതിനുപയോഗിക്കുന്നൊരു പ്രോസസ്സാണ്.
ഉം.
അതിൽ ഈ പറഞ്ഞ പോലെ പ്രേത വിഷയങ്ങൾ, ബാധാ വിഷയങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിദ്വേഷണം ചെയ്ത് വിടാം.
ഉം, ഉം.
നമുക്കുണ്ടാവുന്ന ദുരിതങ്ങളെ നമുക്ക് വിദ്വേഷണം ചെയ്ത് വിടാം.
ഉം, ഉം.
ഇതെല്ലാം ചെയ്യാം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.